Hello friends, KL19 Sreethu വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രേണു ദുബായിൽ പോയിട്ട് വന്നിറങ്ങിയ ചെറിയൊരു വീഡിയോ നമുക്കത് കണ്ടിട്ട് തിരിച്ചു വരാം.
കിടക്കുന്ന ഡയമണ്ട്, കയ്യിൽ കിടക്കുന്ന ഡയമണ്ട് കാണിച്ചേ.
ഇനി അടുത്ത യാത്ര ഇപ്പം എന്നാവും?
ഇതാണ്ട് ഇതാണ്ട്.
കയ്യിൽ ഡയമണ്ട് വാങ്ങിച്ചത്. ചേച്ചി ഇങ്ങോട്ട് കൂടി കാണിക്കണേ.
കാണിച്ചു കാണിച്ചു കാണിച്ചു.
ഡയമണ്ടാണ്.
യെസ്,
ഞാൻ ഇങ്ങോട്ടൊന്ന് കാണിക്കാം ഡയമണ്ട്. ഇതാണ് ആ പ്രൈസ് കിട്ടിയത് അല്ലേ?
പ്രൈസ് അല്ല, എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാക്കാം.
ഗിഫ്റ്റ് കിട്ടിയത്.
എന്താ ഒന്നുകൂടി കാണിക്കോ?
രേണു ഫോൺ കിട്ടിയോ? Phone, iPhone.
ഫോണൊന്നും ഞാൻ വാങ്ങിച്ചില്ല. ഞാൻ പറഞ്ഞു ഇത് മതി, എന്ത്
ആ ആ
അതാണ് ഡയമണ്ട്.
വേണം ഓപ്ഷൻ, നമുക്കതൊന്നും അറിയില്ലല്ലോ.
ചേച്ചി എന്താ കുട്ടികൾക്ക് എന്താ വാങ്ങിയത്?
കൈവിടാ.
കുട്ടികൾ കുറേ സാധനങ്ങൾ ഗിഫ്റ്റ് തന്നു, ഒന്നും വാങ്ങിക്കേണ്ട വന്നില്ല.
ആണല്ലേ?
പാപ്പിലോൺ തന്നെ കുറേ പർച്ചേസ് ചെയ്ത് തന്നു. അതല്ലാതെ ഒരുപാട് പേര് ദൂരെ നിന്ന് ഫാമിലി ആയിട്ട് ഒരുപാട് പേര് വന്നെന്നെ കണ്ടു, അവർ ഗിഫ്റ്റുകൾ തന്നു. സൂപ്പറായിട്ട് പോയി.
കോസ്റ്റ്യൂമൊക്കെ മാറിയിട്ടുണ്ടല്ലോ ഈ പ്രാവശ്യത്തെ. കോസ്റ്റ്യൂമൊക്കെ അടിപൊളിയായിട്ടുണ്ടല്ലോ.
അതിപ്പോ അവിടെ പോയിട്ട് വന്നോണ്ടായിരിക്കും.
രേണു ഗ്ലാസ് വെച്ച്, ഗ്ലാസ് വെച്ച്, ഗ്ലാസ് വെച്ച് കിടക്ക്.
ആണോ? കിച്ചു കിച്ചു റെബ ലെബനോനി
ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു ദുബായി ഒക്കെ?
അടിപൊളി പ്രമോഷന് വന്നതാ, പോയതാ, പക്ഷേ വന്നതാണ് പോയതാ.
ആണോ? ആ
അടിപൊളി മാനേജ്മെന്റ് പാപ്പിലോൺ. മേ ബി അടുത്ത രണ്ടാഴ്ചക്കുള്ളിൽ ബെഹ്റിൻ പോകും. അവിടെ തന്നെ ഔട്ട്ലെറ്റ് ഉണ്ട്.
ആ ഓക്കെ.
സോ ഹാപ്പി.
ചേച്ചി എനിക്കെന്താ കൊണ്ടുവന്ന്?
കൊറേ ഞാൻ കാർഗോ വിട്ടടാ. അപ്പൊ അതിനകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിനക്ക് ഞാൻ തന്നിരിക്കും.
Okay okay okay.
ഞാൻ കിച്ചുവിനെ ഒന്ന് കാണട്ടെ. എന്ത്? ആ വരട്ടെ. അയ്യോ അയ്യോ, വീഴല്ലേ വീഴ. എന്റെ അമ്മേ. Kichu hi hi hi. എന്തോ നേടാ അവനെന്തെടുത്താണോ?
ചേച്ചി എങ്ങനെയായിരുന്നു ആദ്യത്തെ ഇന്റർനാഷണൽ ട്രിപ്പ്?
അടിപൊളി അടിപൊളി.
Renu
കുറച്ച് കൊളാബൊക്കെ കിട്ടിയായിരുന്നല്ലേ? ആ കിട്ടി.
Renu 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 ഒന്ന് കിച്ചുവിൻ്റെ അടുത്ത് നിൽക്കോ?
എന്തോ എന്തോ എന്തോ.
Renu Renu.
Sreelakshmi
No comment, no comment. ആരുടെയും പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല ഞാനിപ്പോ.
അല്ല, ബാർ ഡാൻസ് കളിക്കുന്ന ശ്രീലക്ഷ്മി പറയണ്ടേ? ഇപ്പൊ അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
No comment, no comment, no comment, no comment.
bar dance കളിക്കാനാ പോയെന്ന് ശ്രീലക്ഷ്മി പറയണ്ടേ?
എങ്ങടാ പോവാ?
അപ്പൊ ഗൈസ്, ആദ്യമേ തന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, രേണു നന്നായത് കാണുമ്പോൾ കണ്ണു കടിക്കുന്ന ആരും ഈ ഒരു വീഡിയോ കാണാതിരിക്കുക. ഈ ഒരു വീഡിയോ കണ്ടിട്ട് എൻ്റെ കമന്റ് ബോക്സിൽ വന്നിരുന്ന് ചൊറിയാനായിട്ട് നിൽക്കരുത്. അപ്പോൾ ഞാൻ രേണുവിനെ പറ്റി തന്നെയാണ് പറയുന്നത്. രേണു, ഞാൻ ഇത്രയും ദിവസം രേണുവിനെ സപ്പോർട്ട് ചെയ്തത് ഓർക്കുമ്പോൾ എനിക്ക് ആക്ച്വലി സന്തോഷമാണ് വരുന്നത്. മറ്റൊന്നല്ല ഗൈസ്, ജീവിതത്തിൽ ഇത്രയും സക്സസ്ഫുൾ ആയ ഒരു ലേഡി വേറെ ഉണ്ടോ എന്നുള്ളത് തന്നെ എനിക്ക് സംശയമാണ്. കാരണം അത്രത്തോളം സൈബർ ബുള്ളിങ് എന്ന് പറയാൻ പറ്റില്ല. ഒരു പെൺകുട്ടി, ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് എന്തൊക്കെയാണോ കേൾക്കാൻ പാടില്ലാത്തത് അത് മുഴുവനും കേട്ട ഒരു വ്യക്തി തന്നെയാണ് ഈ പറയുന്ന രേണു എന്ന് പറയുന്നത്. അത് തൻ്റെ കുടുംബത്തിൽ നിന്ന് മാത്രമല്ല, അതായത് ഈ ചുറ്റുമുള്ള എല്ലാവരും എടുത്തിട്ട് ക്രൂശിക്കുമ്പോൾ അവരുടെ മുന്നിൽ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് രേണു ഇതുവരെയും ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ രേണുവിൻ്റെ സക്സസിന് പിന്നിലും ഇത് തന്നെയായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇപ്പം രേണു നമ്മുടെ ദുബായിൽ പോയിട്ട് വന്നിറങ്ങിയപ്പോൾ ഈ ചൊറിഞ്ഞു കൊണ്ടുവന്ന കുറേ ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ ഉണ്ടായിരുന്നു. ഇവരാരും പുറത്ത് കാണാനില്ല, കാരണം അവരുടെ ചൊറിച്ചിലൊക്കെ നിന്നു. രേണു അവിടെ ബാറിൽ പോയി ഡാൻസ് കളിക്കാനാണ് പോയത്. ഇത്രയ്ക്കും വൃത്തികെട്ടലായിപ്പോയോ അല്ലെങ്കിൽ ഇത്രയും തരം താഴത്തൊക്കെ ആ ഒരു നിലയിൽ എത്തിയോ എന്ന് ചോദിച്ച് പലരും ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അവരെല്ലാവരും രേണുവിനെ നോക്കി കൈയടിക്കുന്നുണ്ട്. ഞാനീ പറയുന്നത് കള്ളമൊന്നുമല്ല. അതേ രേണുവിനെ നെഗറ്റീവ് പറയുന്ന കുറേ ആളുകളുണ്ടല്ലേ, അപ്പോൾ അവർക്ക് എല്ലാവരും ഇന്ന് രേണുവിൻ്റെ ഈ ഒരു വീഡിയോ, ദുബായിൽ നിന്ന് വന്നിറങ്ങിയ ആ ഒരു വീഡിയോസ് കാണുമ്പോൾ അവർ രേണു ഈ ഒരു നിലയിൽ എത്തിയോ അല്ലെങ്കിൽ രേണുവിനെ സപ്പോർട്ട് ചെയ്യാൻ കുറേ പേരുണ്ട് എന്നുള്ള ആ ഒരു തിരിച്ചറിവ് പലർക്കും വന്നിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. ആക്ച്വലി സത്യത്തിൽ ഞാൻ പറയേണ്ട ആവശ്യം തന്നെ ഇല്ലല്ലോ. രേണുവിൻ്റെ ഹസ്ബൻഡ് മരിച്ചതിന് അതിനെ വെച്ച് പറഞ്ഞു കുറേ ആളുകൾ. കൂടാതെ ഋതപ്പൻ, കിച്ചു സ്വന്തം മക്കളെ വെച്ച് വരെ പറഞ്ഞു, അവർ തള്ളിപ്പറയും, അവർ നോക്കില്ല, അങ്ങനെ പറഞ്ഞു, അവൾ അഴിഞ്ഞാടി നടക്കുന്നു എന്ന് പറയുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് രേണുവിന് ഒരു ഗർഭകഥ വരെ ഉണ്ടാക്കിയ സോഷ്യൽ മീഡിയയാണ് നമുക്ക് ചുറ്റും ഉള്ളത് എന്ന് പറയുന്നത്. നോർമലി ഒരു പെൺകുട്ടി എന്ത് ചെയ്യും, ഇതെല്ലാം കേട്ട് തളർന്നു പോകും. പക്ഷേ രേണുവിന് ഇതൊന്നും യാതൊരുവിധ കാര്യം ഇതൊന്നും ഒരല്പം പോലും അവളുടെ ദേഹത്ത് മുറിവേൽപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം എന്ന് പറയുന്നത്. അവളിപ്പോ ഈ പറയുന്ന പുഞ്ചിരിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് നൽകുന്ന മറുപടി ഉണ്ടല്ലോ, അവളിപ്പോ ദുബായിൽ നിന്ന് വന്നിറങ്ങിയപ്പോ കുറേ മീഡിയാസാണ് അവളുടെ ചുറ്റും പോയി കൂടിയത്. അത് ഒന്നും ഇല്ലാഞ്ഞിട്ടാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. തീർച്ചയായിട്ടും അവളുടെ ഈ ഒരു സക്സസ്ഫുൾ ലൈഫ് നമുക്ക് ഓരോരുത്തർക്കും മാതൃകയാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത് ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ചോദിക്കും, ഓ ഇങ്ങനെ അഴിഞ്ഞാടിയിട്ട് വേണോ സക്സസ് ആക്കേണ്ടത് ലൈഫ്, അതല്ലാതെ ഇങ്ങനെ പോയിട്ടാണോ അങ്ങനെ പോയിട്ടാണോ എന്നൊക്കെ നിങ്ങൾ മേ ബി ചോദിക്കാൻ ചാൻസ് ഉണ്ട്. നമുക്ക് ഈ ഒരു ജന്മത്തിൽ ഈ ഒരു ജീവിതം മാത്രമല്ല, ഈ ഒരു ഒറ്റ ലൈഫാണ്. അത് എങ്ങനെ ജീവിക്കണം എന്നുള്ളത് നമ്മുടെ ഇഷ്ടമാണ്, നമ്മുടെ സന്തോഷമാണ്. നമ്മുടെ ലൈഫിൽ അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടങ്ങളിൽ മറ്റുള്ളവരുടെ അഭിപ്രായം അല്ലെങ്കിൽ അവരുടെ ഇഷ്ടങ്ങൾ അടിച്ചേൽപ്പിക്കാതിരിക്കുക, അങ്ങനെ നിങ്ങൾ ഏറ്റുവാങ്ങാതിരിക്കുക. നമുക്ക് മാന്യമായിട്ട് തോന്നുന്ന എന്ത് കാര്യങ്ങളും എന്ത് ഡ്രസ്സിങ് അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാരെന്ന് പറയും, വീട്ടുകാരെന്ന് പറയും, ഹസ്ബൻഡ് മരിച്ചു, അപ്പൊ ഭർത്താവ് മരിച്ചു എന്ന് പറഞ്ഞ് രേണു കേട്ട് നെഗറ്റീവ് എല്ലാം കേട്ടിട്ട് ഇന്നും പേടിച്ച് ആ റൂമിൻ്റെ അകത്ത് ഇരുന്നിരുന്നെങ്കിൽ ഒരിക്കലും രേണു ഇത്ര നല്ലൊരു ലെവലിൽ എത്തില്ലായിരുന്നു എന്നുള്ളത് 100% ഉറപ്പാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമുക്കിങ്ങനെ വരുന്ന എല്ലാം നമ്മൾ കണ്ടില്ല എന്ന് നടിച്ചിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു സക്സസ്ഫുൾ ഒരു സ്റ്റോറി അല്ലെങ്കിൽ ഒരു സക്സസ്ഫുൾ ലൈഫ് നിങ്ങൾക്ക് ഉണ്ടാകും എന്നുള്ളത് സത്യം തന്നെയാണ്. കൂടാതെ എൻ്റെ വീഡിയോസ് മാത്രമല്ല, ഞാൻ ശരിക്കും പറഞ്ഞാലേ ആക്ച്വലി ഞാൻ ആത്മാർത്ഥമായിട്ടാണ് രേണുവിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങിയത്. പക്ഷേ അതിലുപരി എൻ്റെ സപ്പോർട്ടിനെക്കാട്ടിലും എനിക്ക് കമൻസിലൂടെ വന്ന കുറേ സപ്പോർട്ടിങ്, അതായത് നിങ്ങളുടെ കമൻസാണ്, നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടിങ്, ഓരോ കമൻസ് ഓരോ ഭയങ്കര വാല്യൂ ഉള്ളതാണ്. അപ്പോൾ രേണുവിനെ കുറച്ച് സ്നേഹിക്കുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഞാനും സന്തോഷമാണ്. ഇതാണ് ഗൈസ് എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഈ ഒരു നല്ല കാര്യം ഞാൻ നിങ്ങളിലോട്ട് എത്തിക്കണം എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്.
ഫേസ്ബുക്കിലൂടെയാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. കൂടാതെ എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ഏതെങ്കിലും കൂട്ടുകാർ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.